നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു കാബേജ് ഉണ്ട്, അതൊരു കൽച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഒഴിച്ചുകൂട്ടാനല്ലേ നമ്മൾ സാധാരണ കൽച്ചട്ടിയിൽ വെക്കുക. അപ്പോൾ കാബേജ് കൊണ്ട് വളരെ സ്വാദിഷ്ടമായ ഒരു ഒഴിച്ചുകൂട്ടാൻ. ശരിക്കും പറഞ്ഞാൽ തോരൻ മെഴുക്കുവരട്ടി അതിനെക്കാട്ടിലൊക്കെ സ്വാദാട്ടോ ഈ ഒഴിച്ചുകൂട്ടാൻ. അപ്പോൾ പരിപ്പും കാബേജും കുറച്ച് തക്കാളി ഇടുന്നുണ്ട്, രണ്ട് കുഞ്ഞുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കണം. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒരു കാബേജ് കൊണ്ടൊരു കിടിലൻ ഒഴിച്ചുകൂട്ടാൻ. അപ്പം നമ്മുടെ കാബേജ് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപയർ പരിപ്പാണ് കേട്ടോ വേവിച്ചിരിക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും. തോരപ്പരിപ്പ് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ ചെറുപയർ പരിപ്പ് എടുത്തു എന്ന് മാത്രം. അത് വേവിച്ചിട്ട് ഇങ്ങനെ ഒരു കൽച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാബേജ് നുറുക്കി കുറച്ച് നേരം വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളുപ്പ് അങ്ങനെ ഇട്ട് വെച്ചതാണ് കണ്ടോ. എന്നിട്ടിങ്ങനെ ഒരു അരിപ്പയിൽ കൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും ഇതിലേക്ക് ഇടാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുഞ്ഞേ ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഒരു വാസനയ്ക്ക് വേണ്ടി മാത്രം മതി കേട്ടോ. ഒരു കുഞ്ഞ് ഇഞ്ചിയുടെ കഷ്ണം, അതുപോലെ തന്നെ കുഞ്ഞുള്ളി ഒരു ആറെണ്ണം, ഞാൻ കുറച്ച് വലുതായിരുന്നു അത് കാരണം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാബേജിൻ്റെ യാതൊരു സ്മെല്ലും ചില ആൾക്കാർക്ക് ഇഷ്ടാവില്ല, ഉണ്ടാവില്ല. അതേപോലെ തന്നെ വലിയൊരു തക്കാളി, ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉപ്പ്. കാരണം ഒരുപാട് വേവൊന്നുമില്ല, നമ്മൾ പരിപ്പ് വേവിച്ചതാണ്, കാബേജിന് വലിയ വേവില്ല. അത് കാരണം ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം മതി. ഇനി നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ കാബേജ് കൂട്ടാനിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ഒരു മുറി, അതായത് ഒരു നാളികേരത്തിൻ്റെ ഒരു മുറി എടുത്തിട്ടുണ്ട്. ചെറിയ നാളികേരമായിരുന്നു. അതുപോലെ തന്നെ കാന്താരി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കാന്താരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചുവന്ന മുളക് വേണ്ട എന്തായാലും കേട്ടോ. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു രണ്ട് കുഞ്ഞുള്ളി, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പരിപ്പും കാബേജും ഒക്കെ നല്ലൊരു യോജിപ്പ് വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാബേജല്ലേ പെട്ടെന്ന് വെന്തോളും. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒറ്റ കൽച്ചട്ടി കൂട്ടാനാവും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ജാറും കൂടി കഴുകി ഒഴിക്കാം കേട്ടോ.
അപ്പം ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിയുടെ മണം അത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് കുഞ്ഞുള്ളിയൊക്കെ ഇട്ടില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ടാകും, ഒരു പ്രശ്നമില്ല. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില താത്തി കൊടുക്കാം. ഇനി ഒരു വറവും കൂടിയേ വേണ്ടുള്ളൂ കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. കൽച്ചട്ടിയായ കാരണം ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാനിൽ കുറച്ച് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം, വലുതായിരുന്നു അത് കാരണം തന്നെ ഒരു മൂന്നാലെണ്ണം മതി, ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വറ്റൽമുളക് കേട്ടോ, ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, വറുത്തോട്ടാ. അപ്പം ഇതിൽ നമ്മൾ മുളക് പൊടിയോ ചുമന്ന മുളകോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. കുറച്ച് വേപ്പില കട്ടി, നമ്മുടെ തക്കാളിയും ഉള്ളിയും ചെറുപയർ പരിപ്പും കാബേജും ഒക്കെ പാടിട്ട് ഇതേപോലെ വല്ലാതെ വെള്ളമാക്കരുത് കേട്ടോ. ഈ കാബേജും പരിപ്പും കൂടി വെക്കുമ്പോൾ വല്ലാതെ വെള്ളമാവാൻ പാടില്ല. ഇതേപോലെ തന്നെ വേണം ഉണ്ടാക്കാൻ. ഉരുട്ടാം. വേപ്പില കട്ടി. ഇന്ന് നല്ല ചൂടുണ്ട് കേട്ടോ, എല്ലാം ചൂടാ. ചോറും കൂട്ടാനും കണ്ടില്ലേ, ആവി പോണുണ്ടല്ലേ. അപ്പോഴേക്ക് ഇങ്ങനെ ഒന്ന് പുരട്ടാൻ പറ്റുള്ളൂ. എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.